യു എസും ചൈനയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധം ആരംഭിച്ചു എന്നതുകൊണ്ട് തന്നെ മറ്റു പല രാജ്യങ്ങൾക്കും അതിൻ്റെ ഗുണമുണ്ടായിരുന്നു. അങ്ങനെ ഗുണമുണ്ടായ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയായിരുന്നു. അപ്പം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇടക്കാലത്തേക്ക് ലഭിച്ച ഒരു മേൽക്കൈ ഇപ്പം നഷ്ടമാകുന്നു. കാരണം അമേരിക്കയും ചൈനയും തമ്മിൽ ഇപ്പോൾ ഒരു താൽക്കാലിക വ്യാപാര കരാറുണ്ടായിരിക്കുകയാണ്. അതായത് ചൈനയ്ക്ക് ഭീമമായ തീരുവ ബാധകമായതിനാൽ അവിടുത്തെ പല കമ്പനികളും ചൈനയിൽ നിന്ന് അവിടുത്തെ നിക്ഷേപമൊക്കെ മാറ്റി ഉൽപ്പാദനം മാറ്റാനായിട്ട് തീരുമാനിച്ചിരുന്നു. അതിനൊരു താൽക്കാലിക പരിഹാരം കാണാനാണ് അമേരിക്ക ഇപ്പോൾ നീക്കം നടത്തിയത്. അതായത് ചൈനയ്ക്ക് മേൽ തീരുവ ഉയരുന്നത് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കൂടുതൽ നിക്ഷേപം വരാനിടയാക്കും. അത് ഒഴിവാക്കണം. അതുകൊണ്ടാണ് പൊതുവെ ഇത്തരത്തിലുള്ളൊരു നീക്കത്തിന് ട്രംപ് മുന്നോട്ട് വന്നത്. അപ്പോൾ ട്രംപിൻ്റെ പ്രവചനാതീതമായ നീക്കങ്ങൾക്കനുസരിച്ച് വ്യവസായികൾക്കും രാജ്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ തീരുമാനം മാറ്റാനോ അല്ലെ അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുത്താനോ ഒന്നും കഴിയില്ല. മാത്രമല്ല, ചൈനയ്ക്ക് ഉയർന്ന തീരുവ ബാധകമാകുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ മറ്റ് വിപണികളിൽ കൂടുതൽ ആകർഷകമാക്കുന്നു. അപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ കിട്ടുന്നില്ല എന്ന് വന്നാൽ സ്വാഭാവികമായും ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യക്കാർ, ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യക്കാർ സ്വാഭാവികമായും ബദലായിട്ട് ഏത് ഉൽപ്പന്നം വരുന്നോ അവ കൂടുതലായി വാങ്ങിക്കൂട്ടും. ഇപ്പോൾ ചൈനയ്ക്ക് ഭീമമായ തീരുവ വന്നതോടുകൂടി അവിടെ നിക്ഷേപം നടത്തിയ പല കമ്പനികളും ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് ഉൽപ്പാദനത്തിന് ശ്രമിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള പ്രാരംഭ ആലോചനകൾ നടന്നു. ഈ മേൽക്കൈ എല്ലാം തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് വൻതോതിൽ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഇന്ത്യക്കും മറ്റ് ചില രാജ്യങ്ങൾക്കും നേരിട്ട് ചില ഗുണമുണ്ടാകുമെന്ന് കരുതിയത് മുഴുവൻ തകർന്നു പോവുകയാണ്. അപ്പോൾ തൊണ്ണൂറ് ദിവസത്തേക്ക് തീരുവ വെട്ടിക്കുറയ്ക്കാൻ അമേരിക്കയും ചൈനയും തമ്മിൽ തീരുമാനിച്ചതോടുകൂടി ചൈനയ്ക്കും അതിൻ്റെ നേട്ടമുണ്ടാകും. അപ്പോൾ തീരുവയിൽ നിന്ന് സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയൊക്കെ യു എസ് നേരത്തെ ഒഴിവാക്കുമെന്ന് പറഞ്ഞതാണ്. ഈ രംഗത്ത് ചൈനയെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ലഭിക്കുന്ന മേൽക്കൈ ഇപ്പോഴും തുടരും. അത് നമുക്കൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. മാത്രമല്ല, ഉരുക്കിനും അലൂമിനിയത്തിനുമൊക്കെ അമേരിക്ക ചുമത്തിയ തീരുവയ്ക്കെതിരെ പകരം തീരുവ ഈടാക്കാൻ ഇന്ത്യ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിപ്പോൾ ഉടനെ നടപ്പാക്കാനുമാണ് ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നു, അല്ലെ ഉടൻ നടത്തുമെന്നൊക്കെ പറയുന്നു. ഇത് മിക്കവാറും ശനിയാഴ്ചയായിരിക്കും നടത്തുക. അതായത് കേന്ദ്ര വാണിജ്യകാര്യമന്ത്രി പീയൂഷ് ഗോയലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ശനിയാഴ്ച അമേരിക്കയിലെത്തി ചർച്ചകൾ നടത്തും. ഏതാണ്ട് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചകളായിരിക്കും. അപ്പോൾ യു എസ് ട്രേഡിലെ റെപ്രസെൻറ്റേറ്റീവ്, അതുപോലെ തന്നെ യു എസ് വാണിജ്യകാര്യ സെക്രട്ടറി തുടങ്ങിയ ആൾക്കാരൊക്കെ ഈ ചർച്ചയിൽ പങ്കെടുക്കും. എന്തായാലും സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിനുള്ളിൽ ഇടക്കാല കരാർ യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്ന് വെച്ചാൽ യു എസിൻ്റെ തീരുവ നീക്കം വ്യാപാര തീരുവയും സംബന്ധിച്ച പൊതു കരാറുമായിട്ട് ഒത്തുപോകുന്നില്ല എന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ നിർണായകമായ ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം അമേരിക്കയുമായി കൂടിയാലോചനകൾക്ക് നേരത്തെ ശ്രമിച്ചെങ്കിലും ദേശസുരക്ഷ മുൻനിർത്തി തീരുവ ചുമത്തിയെന്നായിരുന്നു അമേരിക്ക നൽകിയ മറുപടി.
എന്തായാലും ഇക്കഴിഞ്ഞ മാർച്ച് പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ തീരുവ യു എസ് ചുമത്തിയിരുന്നു. ഇത് ഇന്ത്യയുടെ എഴുന്നൂറ്റി എൺപത് കോടി ഡോളറിൻ്റെ കയറ്റുമതിയെ ബാധിക്കുന്നതെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി ഡോളറാണ് തീരുവ ഇനത്തിൽ ഇന്ത്യക്കുള്ള അധിക ബാധ്യത. ഇതിനിടയിലാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽക്കൈ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അമേരിക്കയും ചൈനയും തമ്മിൽ താൽക്കാലിക വ്യാപാര കരാറിലേക്ക് പോകുന്നത്. എന്തായാലും ട്രംപിൻ്റെ ഈ നീക്കങ്ങൾ ഇന്ത്യയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. കാരണം ഇടയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നൊരു പ്രതീതി ട്രംപ് സൃഷ്ടിക്കും. എന്നിട്ട് പറയുന്നു ഇന്ത്യ ഒരു വ്യാപാര ഹബ്ബാക്കി മാറ്റുന്നു, ലോകത്തെ മികച്ച കമ്പനികളെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നു. പെട്ടെന്ന് തന്നെ ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. എന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഈ നികുതി ചുങ്കം, ആ കൂട്ടിയ നികുതി ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് ഞങ്ങൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ അടുത്തൊരു നിലപാട്, ഇപ്പുറത്തേക്ക് മാറി ചൈനയുടെ അടുത്തൊരു നിലപാട്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വന്നപ്പോഴും ഇന്ത്യയുടെ കൂടെ നിന്ന അമേരിക്ക വളരെ പെട്ടെന്ന് നിലപാട് മാറ്റി ഏതാണ്ട് പാകിസ്ഥാന് ഒപ്പം നിൽക്കുന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ യു എസിൻ്റെ ഈ ഇടപാടുകൾ മൂലം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ലഭിക്കുന്ന താൽക്കാലികമായ മേൽക്കൈ നഷ്ടമാകുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഫെൻറ്റാനിൽ കടത്ത് ആരോപിച്ചാണ് അമേരിക്ക ചൈനയ്ക്ക് മേൽ ഇരുപത് ശതമാനം തീരുവ നേരത്തെ ചുമത്തിയത്. അത് അതുപോലെ തന്നെ നിലനിർത്തും. എന്നാൽ സ്മാർട്ട് ഫോണുകൾ ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ ചില വിട്ടുവീഴ്ചകൾ നടത്തും. അപ്പോൾ ഇന്ത്യയുടെയും മറ്റും പകരം തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിട്ടുള്ളതിനാൽ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന സ്മാർട്ട് ഫോണുകളേക്കാൾ ഇരുപത് ശതമാനം കൂടിയ വില ചൈന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൽകേണ്ടി വരും. അപ്പോൾ ചൈന ഇത്രയും നാൾ ഭയപ്പെട്ടത് എന്താ? അമേരിക്ക എന്ന് പറയുന്നതാണ് അവരുടെ പ്രധാന മാർക്കറ്റ്. ഏതാണ്ട് എഴുപത്തിനാല് ശതമാനം ഉൽപ്പന്നങ്ങളും വിറ്റ് പോകുന്നത് അമേരിക്കയിലാണ്. ഇതേ അമേരിക്കയിലേക്ക് കൂടിയ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ എത്തിച്ചാൽ അത് അവർ വാങ്ങില്ല. പകരം ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പകരമായിട്ട് അവിടെ എത്തും. ഇത് ആളുകൾ വാങ്ങിക്കും. അങ്ങനെ ഈ ചൈനയുടെ വിപണി ഇടിയും. അതുകൊണ്ട് തന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി ചൈനീസ് പ്രൊഡക്റ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഈ പ്രൊഡക്റ്റുകളൊക്കെ നിർമ്മിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അനുമതി കൊടുക്കാൻ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തില്ല. കാരണം എങ്ങാനും ഒരു അനുമതി കൊടുത്താൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങളെ തകർത്തുകൊണ്ട് ചൈന വൻതോതിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ചെറിയ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് വിപണി കീഴടക്കുകയും ചെയ്യും. ഈ ഒരു നീക്കം നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയും ചൈനയും തമ്മിൽ ഇപ്പോൾ താൽക്കാലികമായ ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുന്നു എന്നത് തന്നെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നു പല ഉൽപ്പന്നങ്ങളും ഇനി അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മളിൽ നിന്ന് വാങ്ങും. കാരണം ആ രാജ്യങ്ങൾ ഇത്രയും കാലം ചൈനയിലാണ് നിക്ഷേപം നടത്തിയതെങ്കിൽ ഇവിടെ ഈ ഇറക്കുമതി ചുങ്കം അല്ലെ തീരുവൊക്കെ വർദ്ധിപ്പിക്കുന്നതോടുകൂടി അവിടെ നിന്ന് അവർ നിക്ഷേപം മാറ്റും, അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ മാറ്റും. ഇപ്പം നമുക്കറിയാം ആപ്പിളിൻ്റെ കമ്പനി ഫോണുമായി ബന്ധപ്പെട്ട മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇന്ത്യയിലേക്ക് മാറ്റാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് മേഖല ഉൾപ്പെടെ പല നിർമ്മാണ കമ്പനികളും ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നും അതിന് ഞങ്ങൾ സഹായിക്കാമെന്നും അമേരിക്ക നേരത്തെ പറഞ്ഞിരുന്നു. കാരണം ഒരു കാലത്ത് ചൈനയെ ലോകത്തിൻ്റെ പ്രൊഡക്ഷൻ ഹബ്ബാക്കി മാറ്റിയത് അമേരിക്ക തന്നെയായിരുന്നു. അതേ അമേരിക്ക അവർക്ക് തന്നെ പണിയുമായി എത്തിയപ്പോൾ ചൈന ആകെ ഭയപ്പെട്ടുപോയി, പകച്ചുപോയി. അതുകൊണ്ടാണ് അതിർത്തിയിൽ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷമൊക്കെ ഒഴിവാക്കി ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഡ്രാഗണും എലിഫൻറ്റും കൂടെ ഒരുമിച്ച് നൃത്തം ചെയ്യേണ്ട സമയമായി എന്നൊക്കെ ചൈന പറഞ്ഞത്. അപ്പം ഈ നിലപാടുകളിൽ ഉറച്ച് മുന്നോട്ട് നീങ്ങുന്നതിനിടയിലാണ് ട്രംപ് പെട്ടെന്ന് നിലപാട് മാറ്റിയിട്ട് ഷീ ജിൻപിങ്ങുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുമായിട്ട് ശനിയാഴ്ചയാണ് വ്യാപാര കരാർ സംബന്ധിച്ച് അടുത്ത ചർച്ച നടത്തുന്നത്. അത് സെപ്റ്റംബർ ഒക്ടോബർ കാലത്തേക്കാണ് യാഥാർത്ഥ്യമാക്കുന്നത്. അതുവരെ നമുക്ക് പ്രശ്നം പരിഹരിക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുകയാണ്. അപ്പോൾ ചൈനയ്ക്ക് ഉയർന്ന തീരുവ ബാധകമാകുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ മറ്റു വിപണിയിൽ ആകർഷകമാക്കുമെന്നാണ് നമ്മൾ ഇത്രയും കരു കാലം കരുതിയത്. മാത്രമല്ല, നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ കൂടുതൽ ഡിമാൻഡ് ഉണ്ടാകുമെന്നും അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അനുകൂലമാകുമെന്നും പ്രതീക്ഷിച്ചു. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി മോദിയുമായി ചേർന്ന് വലിയ സഹായങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുമെന്ന് കരുതിയിരുന്നു. ഇതിനിടയിൽ ഒരു കള്ളക്കളി ട്രംപ് വീണ്ടും കളിച്ചു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നിലപാടുകളെ പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് അർത്ഥം. എന്തായാലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽക്കൈ നഷ്ടമാക്കുന്ന ഈ നീക്കത്തിനെതിരെ, ഈ നടപടിക്കെതിരെ ഇന്ത്യ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.